ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ അഭിഷേക് ശ്രീകുമാർ ജിന്റോയെക്കുറിച്ചും അഭിഷേകിനെ കുറിച്ചും അദ്ദേഹം അവിടെ ബിഗ് ബോസിനെ കുറിച്ചും ഒക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നല്ലേ, അതിന് മുന്നേ നിങ്ങളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. അഭിഷേക് ശ്രീകുമാർ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം സിനിമയാണ്. സിനിമയിലേക്ക് വരാനുള്ള ഒരു ചവിട്ടുപടിയായിരുന്നു ബിഗ് ബോസ്. ഇപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തെ തിരിച്ചറിയാൻ ശ്രമിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ദിവസം ഗെയിം ചേഞ്ചുമായിട്ടാണ് ചെന്നത്. അതൊരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി പുള്ളിക്കാരനായിട്ട് തന്നെ, ഞാൻ എന്ന് വെച്ചാൽ അഭിഷേക് അഭിഷേകമായിട്ട് തന്നെയാണ് നിന്നത് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വെളിയിലിറങ്ങിയ ശേഷം നിങ്ങളോട് തല ഉയർത്തി നിൽക്കാനും ഒക്കെ പറ്റി എന്നും പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇപ്പം വിളിക്കാറുണ്ടെന്നും അതൊക്കെ വളരെ സന്തോഷമാണെന്നും ഒക്കെ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. പിന്നെ ജിന്റോയെ കുറിച്ച് പറയുന്നുണ്ട്. ജിന്റോ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ ദിവസവും ഓരോ ക്യാരക്ടറാണ്, ഓരോ ആഴ്ചയിലും ഓരോ ദിവസത്തിലും ഒക്കെ പുള്ളി ഓരോ ക്യാരക്ടർ, അത് സാഹചര്യം അനുസരിച്ചാണ് ഗെയിം ചേഞ്ച് ചെയ്യുന്നത് എന്നും അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ജിന്റപ്പൻ എന്നും അഭിഷേക് പറയുന്നുണ്ട്. ജിന്റോ ചേട്ടൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് ആണ് ഈ വിജയം കൊണ്ടാടി. അത് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് വെച്ചാൽ അഭിഷേകിനെ കൊണ്ട് പറ്റത്തില്ല അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാൻ എന്നും പറയുന്നുണ്ട്. അദ്ദേഹം അർഹിച്ച വിജയമാണ് ജിന്റോയ്ക്ക് കിട്ടിയത് എന്നും നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. പിന്നെ പുള്ളി പറയുന്നുണ്ട്, പുറത്തിറങ്ങിയ ശേഷം എനിക്ക് എല്ലാവരുടെയും മുന്നിൽ ഞാനായിട്ട് നിന്നുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ എനിക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റി എന്നും പറയുന്നുണ്ട്. അതാണ് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞത്. പിന്നെ പുള്ളി പറയുന്നുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് എന്ന് പറഞ്ഞാൽ ജിന്റോപ്പൻ ഒരുപാട് ഇതേക്കുറിച്ച് പഠിച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് വന്നതെന്ന് പറയും. അതുപോലെ തന്നെ ബിഗ് ബോസിലുള്ള പല ആളുകളും ഫേക്ക് ആയിട്ട് നിന്നതും അത് അവരുടെയൊക്കെ ഗെയിമിന്റെ പ്ലാനാണ്, അത് അവരുടെയൊക്കെ വിജയിക്കാൻ വേണ്ടിയുള്ള ഇത് ഗെയിം അവിടെ നിലനിൽപ്പിന് വേണ്ടിയാണ് അത് അവരവിടെ നിന്നതും അത് ഗെയിമായിട്ടാണ് കാണുന്നതെന്നും അഭിഷേക് പറയുന്നുണ്ട്. ഒരുപാട് പേർ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹത്തിന് ഒരുപാട് പേര് ഇഷ്ടമാണെന്നും അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാം, നമ്മുടെ channel subscribe. Thank you, bye bye.